അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സംസാരിക്കുന്ന വിഷയം നഹസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. സഫർ മാസം എത്തുമ്പോൾ ഒരുപാട് ആളുകളുടെ സംശയം, സഫർ മാസത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വിരോധമുണ്ടോ? സഫർ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് നഹ്സുള്ളത്? ഒടുവിലെ ബുധനാഴ്ചക്ക് എന്താണ് കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ഏതെല്ലാം ദിവസങ്ങൾക്ക് നഹ്സുണ്ട്? നഹ്സിനെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? മഹാനായ ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യഖൂൽ പറയുമായിരുന്നു, ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി തീർച്ചയായും ഞാൻ, അഊദു ബിക നിന്നോട് അഭയം ചോദിക്കുന്നു, കാവൽ ചോദിക്കുന്നു, മിൻ യൗമിസ്സൂഇ ചീത്ത ദിവസത്തിൽ നിന്ന്, ചീത്ത ദിവസങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. വമിൻ ലൈലത്തിസ്സൂഇ ചീത്ത രാത്രികളിൽ നിന്നും നിന്നോട് കാവൽ ചോദിക്കുന്നു. വമിൻ സാഅത്തിസ്സൂഇ ചീത്ത സമയങ്ങളിൽ നിന്ന്, ചീത്ത ദിവസങ്ങളിൽ നിന്ന്, ചീത്ത രാത്രികളിൽ നിന്ന്, വമിൻ സാഅത്തിസ്സൂഇ ചീത്ത സമയങ്ങളിൽ നിന്ന് നിന്നോട് കാവൽ ചോദിക്കുന്നു. വമിൻ സ്വാഹിബിസ്സൂഇ ചീത്ത കൂട്ടുകാരിൽ നിന്നും കാവൽ ചോദിക്കുന്നു. വമിൻ ജാരിസ്സൂഇ ചീത്ത അയൽവാസിയിൽ നിന്നും കാവൽ ചോദിക്കുന്നു. അപ്പൊ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സമയങ്ങൾക്ക് നഹ്സുണ്ട്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, സമയങ്ങളിൽ നഹ്സുണ്ട്, രാത്രികളിൽ നഹ്സുണ്ട്, ദിവസങ്ങളിൽ നഹ്സുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം, റബ്ബിനോട് കാവൽ ചോദിക്കണമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത ഒരു ദുആയാണ് മഹാനായ തബ്റാനി ഇമാം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഉഖബത്ത് ആമിർ റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസിന്റെ റാവി. അപ്പൊ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, ദിവസങ്ങളിലും സമയങ്ങളിലും രാത്രികളിലും നഹ്സുണ്ട്. ഇനി സഫറിലെ ഒടുവിലെ ബുധനാഴ്ച എന്താണ് സംഭവിക്കുന്നത്? സഫറിലെ ഒടുവിലെ ബുധനാഴ്ചക്ക് വല്ല പ്രത്യേകതയും ഉണ്ടോ? ഒരു ഹദീസിൽ കാണാം, ഇന്ന ഫിസ്സനതി യൗമ, വർഷത്തിൽ ഒരു ദിവസമുണ്ട്, യൻസിലു ഫിഹാ വബാ, ആ ദിവസം അള്ളാഹുവിന്റെ വബാഉകൾ, മുസീബത്തുകൾ, ബലാഉകൾ ഇറങ്ങും. മഹാന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു, 3,20,000-ത്തോളം വരുന്ന ബലാഉകൾ, മുസീബത്തുകൾ വർഷത്തിൽ അത് ഭൂമി ലോകത്തേക്ക് ഇറങ്ങും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ആരിഫീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു, ദക്കറ ബഅദുൽ ആരിഫീന മിൻ അഹ്ലിൽ കശ്ഫി വത്തംകീൻ, കശ്ഫിന്റെയും തംകീനിന്റെയും ആരിഫീങ്ങളാണ്, മഹാന്മാരാണ്, ഔലിയാക്കന്മാരാണ്, കശ്ഫും കറാമത്തും ലഭിച്ച ഔലിയാക്കന്മാരാണ് ഈ സംഭവം നമ്മെ പഠിപ്പിച്ചത്. അന്നഹു, തീർച്ചയായും വിഷയം, കാര്യം, യൻസിലു ഫീ കുല്ലി സനാ, എല്ലാ വർഷവും ഇറങ്ങും, 320 മിനൽ ബലിയാത്ത്, 3,20,000-ത്തോളം വരുന്ന ബലായികൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങും. കുല്ലു ദാലിക, അത് എല്ലാം ഇറങ്ങുന്ന ദിവസം, ഫീ യൗമിൽ അർബിയ അൽ അഖീർ മിൻ ശഹ്രി സഫർ, സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ദിവസമാണ്. ഫയകൂനു ദാലികൽ യൗമ അസ്അബുൽ അയ്യാമി സനതി കുൽആ, ആ ദിവസം ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രയാസം നിറഞ്ഞ, പ്രതിസന്ധി നിറഞ്ഞ, ബുദ്ധിമുട്ടുള്ളൊരു ദിവസമാണ്. മഹാനായ അല്ലാമ തൈറവിത്തങ്ങൾ തന്റെ മുജറബാത്തിൽ ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോ ആ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇറങ്ങുന്ന ഒരു ദിവസമാണ്, ബലാഹുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്ന ഒരു ദിവസമാണ് സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച. മഹാന്മാര് വെറുതെ പറയുന്നതല്ല, മുജറബാത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാര് പരിശോധിച്ച് ഫലം കിട്ടിയത്, വിജയം കിട്ടിയ ഒരു സംഗതിക്കാണ് മുജറബാത്ത് എന്ന് പറയുന്നത്. അപ്പോ മഹാനായ അല്ലാമ ഖൈറബി അടക്കമുള്ള ഒരുപാട് മഹാന്മാര് ഈ സംഭവം, ഈ കാര്യം അവരുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. അവരൊരുപാട് കാലം പരിശോധിച്ചതിന്റെ ഫലമായിട്ടാണ് അവർക്ക് കിട്ടിയ കശ്ഫിന്റെയും ഖറാമത്തിന്റെയും വെളിച്ചത്തിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോ ഈ വലിയ പ്രയാസം നിറഞ്ഞ ആ ഒരു ദിവസമാണ് സഫറിലെ ഒടുവിലെ ബുധനാഴ്ച. അപ്പോ എല്ലാ വർഷം ഇറങ്ങുന്ന, എല്ലാ വർഷവും 3,20,000 വരുന്ന ബലാകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്നു. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അതിന്റെ സൊല്യൂഷനും മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, അവിടെ കിതാബുകളിൽ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വദക്കറ ബഅദു സ്വാലിഹീൻ, ചില സ്വാലിഹീങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു, അന്ന ആഖിറ അൽ ആഖിറ അർബിയായി ഫി സഫരി യൗമു നഹ്സും മുസ്തമിർ. സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാഴ്ച അത് നഹ്സുള്ള ദിവസമാണ്, മുസ്തമിർ, അത് സ്ഥിരപ്പെട്ട ഒരു വിഷയമാണ്. ഇസ്തഹബ്ബു, അതുകൊണ്ട് സുന്നത്താണ് അൻ യഖറ ഫീഹി സൂറത്ത് യാസീൻ, ആ ദിവസം സൂറത്ത് യാസീൻ നിങ്ങൾ പാരായണം നടത്തണം. കാരണം സൂറത്ത് യാസീൻ ഓതാൻ മഹാന്മാര് നമ്മെ നിർദ്ദേശിക്കാനുള്ള കാരണം എന്താണ്? സൂറത്ത് യാസീൻ എല്ലാത്തിനും പരിഹാരമാണ്. സൂറത്ത് യാസീൻ ലിമാ കുരി അലഹു, എന്ത് ഉദ്ദേശം മനസ്സിൽ കരുതി ഓതിയാലും സൂറത്ത് യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് ആ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരും, ആ വിഷമം അള്ളാഹു മാറ്റിത്തരും. എന്നിട്ട് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, സൂറത്ത് യാസീൻ നിങ്ങൾ ഓതുക. ഇദാ വസല ഇലാ ഖൗലിഹി തആല സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് എത്തിയാൽ യുഖർരിറുഹാ, അതിനെ നിങ്ങൾ ആവർത്തിക്കണം. സലാസമിയത്തിൻ വസലാസ അശറ മറ, 313 വട്ടം. 313 ഇസ്ലാമിൽ എന്താണ് സ്ഥാനമുള്ളത്? അസ്ഹാബുൽ ബദരീങ്ങളെ എണ്ണമാണ്, വലിയ ബർക്കത്തുള്ളൊരു എണ്ണമാണ്. മഹാന്മാർ വലിയ അത്ഭുതങ്ങൾ കാണിച്ചൊരു സംഖ്യയാണ് 313. അപ്പൊ 313 വട്ടം സ്വലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് ആയത്ത് നിങ്ങൾ ആവർത്തിക്കുക. എന്നിട്ട് സുമ്മയദൂ എന്നിട്ടൊരു ദുആ നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ. മുൻജിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മെ രക്ഷപ്പെടുത്തുന്ന സ്വലാത്ത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മൻകുസ് മൗലിദ് രചിച്ചപ്പോൾ അതിലെ ദുആയുടെ തുടക്കത്തിൽ കൊണ്ടുവന്ന സ്വലാത്താണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സ്വലാത്താണ്. അതിന്റെ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് നമുക്ക് സംസാരിക്കാം. സ്വലാത്തുൽ മുൻജിയ നിങ്ങൾ യാസീൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് 313 വട്ടം ചൊല്ലി സുമ്മ യദൂ എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീൽ അഹ്വാലി വൽ ആഫാത്ത്. ചില ആടുകളിൽ വൽ ബലിയാത്തും കാണാം. وتقضي لنا بها جميع الحاجات وتطهرنا بها من جميع السيئات وترفعنا بها عندك بها أعلى الدرجات وترفعنا بها أعلى الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. ഈ ദുആ ചൊല്ലി യാസീൻ പൂർത്തിയാക്കുക. ഇതാണ് ഒരു രൂപം. ഇനിയും ഒരുപാട് രൂപങ്ങളുണ്ട്.
ഒടുവിലെ ബുധനാഴ്ച, സഫറിലെ ഒടുവിലെ ബുധനാഴ്ച ചെയ്യേണ്ട അമലുകൾ ഒരുപാടുണ്ട്. ഇതെല്ലാ ആളുകൾക്കും ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു സിമ്പിളായ എളുപ്പമുള്ള ഒരു അമലാണ്. ഇതൊക്കെ മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ബലാഹുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് മഹാന്മാര് ഈ മരുന്നുകളൊക്കെയും ഈ ആത്മീയ മരുന്നുകളൊക്കെയും നമ്മെ പഠിപ്പിക്കുന്നത്. വിശ്വാസമുള്ള ആളുകളൊക്കെ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള അമല് ചെയ്യാൻ സാധിക്കുകയില്ല. വിശ്വാസമില്ലാതെ ഒരാൾ ഇത് പ്രവർത്തിച്ചാൽ ഒരു ഫലവും ലഭിക്കുകയില്ല. അപ്പൊ ഇത്തരത്തിലുള്ള മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞ ഈ അമല് നാം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം, ഈമാനുണ്ടായിരിക്കണം, വിശ്വാസമുണ്ടായിരിക്കണം. മഹാന്മാര് വെറുതെയല്ല കിതാബുകളിൽ രേഖപ്പെടുത്തിയത്. അവർ തോന്നിയത് പറഞ്ഞതല്ല. അവർക്ക് കശ്ഫിന്റെയും കറാമത്തിന്റെയും വെളിച്ചത്തിൽ അവർക്ക് കിട്ടിയ അറിവുകളാണ് നമ്മെ പഠിപ്പിച്ചത്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ, ആഫാത്ത് മുസീബത്ത് ഇടങ്ങേറുകളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, കാലമുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാന്മാര് നമുക്ക് പറഞ്ഞു തന്ന വഴികൾ അത് നാം സ്വീകരിക്കുക, അത് നാം പ്രവർത്തിക്കുക. അതിന്റെ ഫലം ദുന്യാവിലും ആഖിറത്തിലും അല്ലാഹു നമുക്ക് തരും. നാം ഓതുന്നത് പരിശുദ്ധ ഖുർആനാണ്. നാം ചൊല്ലുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്താണ്. അത് നമ്മിൽ നിന്ന് ഒരിക്കലും ഖൈബാക്കി അല്ലാഹു മടക്കൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സഫറിൽ ഒടുവിലെ ബുധനാഴ്ച ഈ അമല് നാം ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാവിധ അപകടങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. നമ്മുടെ കുടുംബത്തെ കാക്കട്ടെ. ആകാശങ്ങൾ ഇറങ്ങി വരുന്നതും ഭൂമികളിൽ നിന്ന് പൊങ്ങി വരുന്നതുമായ സർവ്വ മുസീബത്തുകളിൽ നിന്നും ആഫത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും ഭൂകമ്പങ്ങളിൽ നിന്നും സുനാമിക പോലെയുള്ള വലിയ പ്രയാസങ്ങളിൽ നിന്നും കൊറോണ പോലെയുള്ള മാരകമായ വൈറസുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ നാടുകളെയും കുടുംബത്തെയും അള്ളാഹു കാക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും അള്ളാഹു നൽകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കട്ടെ, ആക്കിബത്ത് നന്നാക്കട്ടെ. നല്ല ഒരു മരണം അള്ളാഹു നമുക്ക് നൽകട്ടെ. ചീത്ത മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും കാലമുസീബത്തുകളിൽ അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബത്തെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.